Athi's Nutricowയിലേക്ക് വീണ്ടും സ്വാഗതം. എന്തുകൊണ്ടാണ് കുഞ്ഞു കുട്ടികൾക്ക്, അതായത് നമ്മുടെ ന്യൂ ബോൺസിന് വൈറ്റമിൻ ഡി കൊടുക്കുന്നത്? നിർബന്ധമായി നമ്മൾ വൈറ്റമിൻ ഡി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. മറ്റു ന്യൂട്രിയൻസ് ഒന്നും നമ്മൾ ഇതുപോലെ കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് ഒരു ഫാറ്റ് സോലുബിൾ വൈറ്റമിൻ ആണ്. സൂര്യപ്രകാശത്തിൽ നിന്നും കിട്ടുന്ന വൈറ്റമിൻ ആണ് നമ്മളുടെ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. സൂര്യപ്രകാശത്തിൽ നിന്നും മാത്രമല്ല, ഓയിലി ഫിഷുകളിൽ നിന്നും മുട്ടയുടെ മഞ്ഞക്കരുവിലും റെഡ് മീറ്റിലും മീനുകളിലും അതേപോലെ തന്നെ നട്ട്സ്, ഓയിൽ സീഡ്സിലൊക്കെ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് കുഞ്ഞു കുട്ടികൾക്ക് നിർബന്ധമായിട്ടും സപ്ലിമെന്റ് ആയിട്ട് തന്നെ നമ്മൾ വൈറ്റമിൻ ഡി കൊടുക്കണമെന്ന് പറയുന്നത്? അതിന്റെ പ്രധാനപ്പെട്ട റീസൺ, ഇത്രയും സോഴ്സുകൾ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ശരീരം ഈ നാച്ചുറൽ സോഴ്സിൽ നിന്നും വൈറ്റമിൻ എടുക്കുന്നത് വളരെ പരിമിതമായിട്ടാണ്. അതായത് വൈറ്റമിൻ ഡി ആഗിരണം ചെയ്യാനായിട്ട് കുറേയധികം ബുദ്ധിമുട്ടുകളുണ്ട്. സോ അതുകൊണ്ടാണ് നമ്മൾ വൈറ്റമിൻ ഡി കുഞ്ഞിന് സപ്ലിമെന്റ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ വരുന്നതാണ്, ബ്രസ്റ്റ് മിൽക്കിലെ എല്ലാ ന്യൂട്രിയൻസും ഉണ്ട്. ന്യൂട്രിയൻസിന്റെ ഒരു പാക്കാണ് ഈ ബ്രസ്റ്റ് മിൽക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കമ്പൽസറി ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് 2 വയസ്സ് വരെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യണമെന്ന് പറയുന്നത്. സോ ഈ ബ്രസ്റ്റ് മിൽക്കിൽ പോലും വൈറ്റമിൻ ഡിയുടെ അളവ് വളരെ കുറവായിരിക്കും. ഈവൻ അമ്മയുടെ വൈറ്റമിൻ ഡിയുടെ ലെവൽ നോർമൽ ആണെങ്കിൽ കൂടിയും കുഞ്ഞിന് ബ്രസ്റ്റ് മിൽക്കിൽ നിന്നും കിട്ടുന്ന വൈറ്റമിൻ ഡിയുടെ അളവ് വളരെ പരിമിതമായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ വൈറ്റമിൻ ഡി എക്സ്റ്റേണലി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു വൈറ്റമിൻ ഡിയുടെ റിച്ച് സോഴ്സ് ആണ് സൺലൈറ്റ് എന്ന് പറയുന്നത്. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് സൺലൈറ്റിനോടുള്ള എക്സ്പോഷർ വളരെയധികം കുറവാണ്. കാരണം നമ്മളെ പോലെ കുറെ അധികം നേരം നമുക്ക് കുഞ്ഞിനെ വെയിലത്ത് അങ്ങനെ കാണിക്കാനായിട്ട് പറ്റില്ല. ഇളം വെയിൽ കൊള്ളിക്കുക എന്ന് പറയും. കാരണം അവരുടെ സ്കിന്നൊക്കെ ഭയങ്കര ഡെലിക്കേറ്റ് ആയിരിക്കും. നമുക്കിപ്പോ ഒരുപാട് നേരം അവരെ അങ്ങനെ വെയിലിനെ കാണിക്കാനായിട്ട് പറ്റുന്നില്ല. സോ ആ ഒരു സോഴ്സും ഇവർക്ക് വളരെയധികം കുറവാണ്. അപ്പോൾ ഒരു തരത്തിലും കുഞ്ഞുങ്ങൾക്ക് വൈറ്റമിൻ ഡി കിട്ടാനുള്ള ചാൻസ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ വൈറ്റമിൻ ഡി കൊടുക്കണമെന്ന് പറയുന്നത്. വൈറ്റമിൻ ഡി കൊടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കാം? വൈറ്റമിൻ ഡി ഇല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. പ്രധാനമായിട്ടും പല്ലിന്റെയും എല്ലിന്റെയും വളർച്ച. ന്യൂബോൺ സ്റ്റേജ് എന്ന് പറയുന്നത് അവരുടെ ഒരു ഗ്രോയിങ് പീരീഡ് ആണ് അല്ലെ? അവരുടെ ബോണിന്റെ ഡെവലപ്മെന്റിനനുസരിച്ചാണ് അവരുടെ സ്ട്രക്ചർ വരെ രൂപപ്പെടുന്നത്. പല്ലിനും എല്ലിനും ഒരേപോലെ വേണ്ട ആളാണ് വൈറ്റമിൻ ഡി. എല്ലിനും പല്ലിനും വേണ്ടത് കാൽസ്യം അല്ലേന്നായിരിക്കും. കാൽസ്യമും ഫോസ്ഫറസും നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡിയുടെ പ്രസൻസ് വേണം. മുൻപ് നമ്മൾ അനീമിയയുടെ ഒക്കെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയൺ കണ്ടന്റ് പൂർണ്ണമായിട്ടും അബ്സോർബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ സി വേണമെന്ന്. അതേപോലെ തന്നെ കാൽസ്യം ആൻഡ് ഫോസ്ഫറസ് നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഡിയുടെ പ്രസൻസ് വേണം. സോ ഇവിടെ എല്ലിന്റെ പല്ലിന്റെ വളർച്ചയ്ക്ക് വൈറ്റമിൻ ഡി ഇത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്. കുഞ്ഞുങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ വൈറ്റമിൻ ഡി സഹായിക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ പെട്ടെന്നുള്ള ഇൻഫെക്ഷൻസ് ഒന്നും വരാതിരിക്കാനും അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടും വൈറ്റമിൻ ഡി കുഞ്ഞുമക്കളെ സഹായിക്കുന്നുണ്ട്. അതും വൈറ്റമിൻ ഡി എക്സ്റ്റേണലി കൊടുക്കാനുള്ള ഒരു റീസൺ ആണ്. കുഞ്ഞിന്റെ ബ്രെയിനിന്റെ വളർച്ചയ്ക്കും അതേപോലെ തന്നെ നെർവസ് സിസ്റ്റത്തിന്റെ ഡെവലപ്മെന്റിനും വൈറ്റമിൻ ഡി സഹായിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കുഞ്ഞിന്റെ മസിൽ ഫംഗ്ഷന് വേണ്ടിയിട്ടും ക്രോണിക് കണ്ടീഷൻസ് ഒക്കെ തടയാനായിട്ടും വൈറ്റമിൻ ഡി സഹായിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾക്ക് ന്യൂബോൺസിനെ സപ്പോർട്ട് ചെയ്യുന്ന വൈറ്റമിൻ ഡി എക്സ്റ്റേണലി കൊടുക്കുക തന്നെ വേണം. അപ്പോൾ ന്യൂബോൺസിന് എന്താണ് വൈറ്റമിൻ ഡിയുടെ സോഴ്സ് എന്ന് ചോദിച്ചാൽ, ബ്രസ്റ്റ് മിൽക്ക് ഒരു സോഴ്സ് ആണ്. പക്ഷെ ലിമിറ്റഡ് എമൗണ്ടിലാണ് അവർക്ക് കിട്ടുക എന്നുള്ളത്. ബ്രസ്റ്റ് മിൽക്കിനോടൊപ്പം തന്നെ നമ്മൾ ഈ വൈറ്റമിൻ ഡി ഡ്രോപ്സും കൂടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഫോർമുല ഫീഡ് എടുക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് വൈറ്റമിൻ ഡി ഫോർട്ടിഫൈ ചെയ്തിട്ടുള്ള ഫോർമുല ഫീഡ്സ് കൊടുക്കാം. അതേപോലെ തന്നെ സൺലൈറ്റ് എക്സ്പോഷർ, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വീടുകളിൽ കുഞ്ഞുങ്ങളെ വെയിൽ കാണിക്കാറുണ്ട്. അപ്പോൾ ഈ തരത്തിൽ വൈറ്റമിൻ ഡി കുഞ്ഞുങ്ങൾക്ക് എത്തും. തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്ക് വൈറ്റമിൻ ഡി ഡ്രോപ്സ് നിർബന്ധമായിട്ടും കൊടുക്കേണ്ടതായിട്ടുണ്ട്. ബ്രസ്റ്റ് മിൽക്കിൽ എല്ലാ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്, ശരി തന്നെ. പക്ഷേ വൈറ്റമിൻ ഡി ഇത്രയധികം കാര്യങ്ങൾ കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. സോ തീർച്ചയായിട്ടും വൈറ്റമിൻ ഡി എക്സ്റ്റേണലി കൊടുക്കണം. ഇപ്പോൾ ഇതുകൊണ്ടാണ് വൈറ്റമിൻ ഡി നമ്മൾ എക്സ്റ്റേണലി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്.